നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എനിക്കൊരു റിക്വസ്റ്റ് വന്നത് കൊണ്ടുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ നോക്കുന്നത്. എന്ന് വെച്ചാല് നിങ്ങളുടെ മനസ്സിലൊരു സംശയമുണ്ട്. ആ സംശയം അത് നിങ്ങളുടെ സംശയം മാത്രമാണോ അതോ അത് ശരിക്കും നടക്കുന്നുണ്ടോ, അതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. അപ്പൊ എനിക്കിതൊരു റിക്വസ്റ്റ് വന്നത് കൊണ്ട് എടുക്കുന്ന റീഡിംഗ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് മൂന്ന് പേർക്കാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോ ഒന്നാമത്തെ നമ്പർ മൂന്ന് രണ്ട് മൂന്ന് ഏത് നമ്പർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ വന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. അപ്പോൾ നമ്പർ എടുത്തോ? ഒന്നാമത്തെ നമ്പർ എടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. നിങ്ങളുടെ സംശയം കറക്റ്റ് ആണോ? അതിനു മുമ്പ് ഈ ഒന്നാമത്തെ ഇത് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഓറക്കിൾ മെസ്സേജ് എടുത്ത് നോക്കാം. ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് ആണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒരു നാല് കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് പറയുന്നത് execute your plans for success. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഡിലേ ആക്കി നിങ്ങൾ പിന്നെ നോക്കാം പിന്നെ നോക്കാമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അത് ഇപ്പൊ നിങ്ങൾ തുടങ്ങിയാൽ അത് സക്സസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് സെൽഫ് കെയർ. നിങ്ങൾ എത്ര തിരക്കാണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന, ശരീരശുദ്ധി, ഭക്ഷണം, ഉറക്കം, ഇത് എക്സസൈസ്, ഇതൊന്നും നിങ്ങൾ മുടക്കരുത്. എത്ര തിരക്കാണെങ്കിലും ഈ കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അതൊരു ചിട്ടയായിട്ട് തുടരണം തുടങ്ങണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഓം എന്ന മന്ത്രം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് അറിവാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ നമ്പർ എടുത്തവരുടെ സംശയം ശരിയാണോ എന്ന് നോക്കാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവരുടെ സംശയം ശരിയാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്.
ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞ കാർഡാണ് വന്നേക്കുന്നത്. സംശയം ശരിയാണെന്നാണ് പറയുന്നത്. ത്രീ എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, ഒന്നും രണ്ടും കപ്പിൾസ് ആണ്. അതിനിടയിൽ വരുന്ന ഒരാളാണ് മൂന്നാമതൊരാൾ. അത് നിങ്ങളുടെ അമ്മായിയമ്മയാവാം, അമ്മായിയച്ഛനാവാം, ഫ്രണ്ട് ആവാം, അമ്മയാകാം, അച്ഛനാകാം, ബ്രദർ സിസ്റ്റേഴ്സ് ആരുമാവാം, ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ ആരുമാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊരു ബാധ്യത ആയിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് കയറുന്ന ഒരാളാണ്. അപ്പോ അങ്ങനെ നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഇതാരും ആയിക്കോട്ടെ, ആ സംശയം ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. ശരിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയാണ്. ഇതൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ്. ഇവര് തമ്മിൽ നല്ലതായിട്ടുള്ള ആത്മബന്ധമുണ്ട്, ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്, ഇവർ നല്ല തരം ഫ്രണ്ട്ഷിപ്പ് ആണ്, വളരെയധികം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഇവർ തമ്മിൽ എന്നാണ് പറയുന്നത്. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ, ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണം എന്ന് എനിക്കൊരു തോന്നല്. ഭഗവാനെ, ഓം നമഃ ശിവായ. ഇതൊരു സൗഹൃദമാകാം, ഫ്രണ്ട്സ് ആകാം, കണ്ടോ? അത് പിന്നെയും അത് തന്നെ ക്ലാരിഫൈ ചെയ്തേക്കണം. ത്രീ ഓഫ് ത്രീ ഓഫ് കപ്സിനെ ക്ലാരിഫൈ ചെയ്യുന്ന ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. ത്രീ ആണ് പിന്നെയും പിന്നെയും വരുന്നത്. പിന്നെ വന്നേക്കുന്നത് ഫോർ ആണ്. അപ്പൊ ഇവര് തമ്മില് എപ്പോഴും കണ്ടുമുട്ടുന്നില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഇവർ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ ഇവരുടെ സൗഹൃദം ആർക്കും ഉലയ്ക്കാൻ പറ്റാത്ത ഒരു തരം സൗഹൃദം, വളരെയധികം നല്ല ബോണ്ട് ഉള്ളവരാണ്. കൂടുമ്പോ നന്നായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുന്ന രണ്ടുപേരാണെന്നാണ് പറയുന്നത്. രണ്ടോ പേരോ അതിൽ കൂടുതൽ ആളുകളോ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ വീട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങളുടെ ഭാര്യ അവരോട് എപ്പോഴും അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് അവരോട് എപ്പോഴും സംസാരിക്കുന്നില്ലെങ്കിലും ഇവര് സംസാരിക്കുമ്പോൾ വളരെയധികം ബോണ്ട് ഉണ്ട്. എത്ര നാൾ മാറി നിന്നാലും അവസാനം ഇവര് കണ്ടുമുട്ടുമ്പോൾ ഭയങ്കരമായ സന്തോഷമാണ്, ഭയങ്കര ആഘോഷമാണ് അവര്, അതൊരു ആഘോഷമായിട്ടാണ് അവര് കൊണ്ടാടുക. ഇവര് തമ്മിലുള്ള ബോണ്ട് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ കുറെ പ്രാവശ്യം ഇതിന് ഇടങ്കോലിടാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഈ റിലേഷൻഷിപ്പ് എന്നും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയാണ്. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ നിങ്ങൾ സംശയിക്കുന്നില്ല, ഇവര് തമ്മിൽ വേറെ തരം ബന്ധമുണ്ടെങ്കിൽ അതും ശരിയാണ്. എന്താണോ നിങ്ങളുടെ സംശയം അത് ശരിയാണ്. പക്ഷെ ഇത് ആളുകൾ തമ്മിലുള്ള ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. Aquarius, Libra, Gemini, Taurus, Virgo, Capricorn, Cancer, Pisces, Scorpio, ഇതിൽ ആര് വേണമെങ്കിലും ഏത് സോഡിയാക് സൈൻ വേണമെങ്കിലും ആകാം കേട്ടോ. ഇനി ഞാൻ രണ്ടാമത് നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പർ സെലക്ട് ചെയ്തതിലേക്ക് പോകുന്നത് എന്താണ്? നിങ്ങളുടെ സംശയം ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ സംശയം ശരിയാണോ തെറ്റാണോ? അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയാണോ? എല്ലാം കൂടെ വേണം ശരിയാണോ? ഒരു കാര്യം. നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയാണോ?
നോ എന്നാണ്. നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയല്ല. ഈ വ്യക്തി, ഇത് ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന, ഭാരം ചുമക്കുന്ന ഒരു വ്യക്തിയാണിത്. കുറേയധികം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോ ഈ വ്യക്തി നിങ്ങളോട് ഇപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ വിചാ നിങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യാനോ ഈ വ്യക്തിക്ക് പറ്റുന്നില്ലെങ്കിൽ, അപ്പൊ വ്യക്തി പറയുന്നത് ജോലി തിരക്കാണ് എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ട്, ഇതല്ല നിങ്ങൾ ഒഴിവാക്കാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ട് അതുകൊണ്ടാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാന്ന്. അല്ല, ഈ വ്യക്തി ശരിക്കും പറയുന്നത് സംശയം അല്ല, സത്യമാണ്. നിങ്ങൾ സംശയിക്കുന്നത് തെറ്റാണെന്നാണ് പറയുന്നത്. ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആണ്. ഈ വ്യക്തിക്ക് സമയമില്ല, അതുകൊണ്ടാണ് വളരെയധികം പ്രാരാബ്ധം അനുഭവിക്കുന്ന, വളരെയധികം ചിലപ്പോൾ നിങ്ങളോട് പൈസ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ കാര്യം എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന കാര്യം കൊണ്ടാണ് എനിക്ക് പൈസ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയം നുണ പറയുകയാണെന്ന്. അല്ല, ചിലപ്പോൾ ഈ വ്യക്തിയെ കണ്ടാൽ തോന്നില്ലായിരിക്കും അങ്ങനെ അത്ര വലിയ ദുരിതം അനുഭവിക്കുന്ന ഒരാളാണെന്ന്. മനസ്സിലായോ? അതുപോലെ തന്നെ ഇപ്പോ കല്യാണം കഴിച്ച വ്യക്തിയാണെങ്കിൽ ഭാര്യ, നിങ്ങൾ തേർഡ് പാർട്ടി ആണെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടുമായുള്ള പ്രശ്നം വളരെ ദുരിതമാണെന്ന് ഈ വ്യക്തി പറയുമ്പോഴും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും വെറുതെ നുണ പറയുന്നതാണെന്ന്, അല്ലെ? അല്ല, ശരിക്കും ഈ വ്യക്തി ഭയങ്കരമായിട്ട് ദുഃഖം അനുഭവിക്കുന്ന, ഭയങ്കരമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ഒരാളാണ്. പക്ഷെ വളരെയധികം റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അയാൾ ഇട്ടെറിഞ്ഞ് പോകുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടാണ്, ചിലർ ഇട്ടെറിഞ്ഞ് പോയിക്കളയും. പക്ഷെ ഈ വ്യക്തി ഇപ്പോഴും ആ ഭാരം ചുമക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. ഇവിടെ ഒരു എന്തോ ഒരു വളരെയധികം പാഷനറ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. അപ്പോ അതുപോലെ തന്നെ ഹെയറോഫാണ്ട് എന്ന് പറഞ്ഞാല് മാരേജ് ആണ്, കമ്മിറ്റ്മെന്റ് ആണ് പറയുന്നത്. അപ്പൊ ടോറസ് സോഡിയാക് സൈൻ ആണ്, ടോറസ്, പിന്നെ ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആണ് രണ്ടും. അപ്പോ ഈ വ്യക്തി നിങ്ങൾ വിവാഹ വിവാഹം കഴിച്ചിട്ടുള്ള ഒരാളാണിത് കേട്ടോ. അപ്പൊ വിവാഹ ജീവിതം ദുരിതപൂർണമാണെങ്കിലും അതിപ്പോഴും ചുമന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും വളരെ പാഷനേറ്റ് ആയിട്ട് ഭാര്യയോ ഭർത്താവിനെ കാണുന്ന ഒരാളാണ്. നിങ്ങളോട് ഇപ്പൊ നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം നിങ്ങൾ നിങ്ങൾക്കറിയാം അവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ വിച പറയുന്നുണ്ടാവാം അവരെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ എന്റെ കൂടെ വാന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ഈ വ്യക്തി പറയുന്ന പറ്റില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നുണ പറയാണ്, നിങ്ങളെ ഒഴിവാക്കാനാണ്. അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി വളരെ റെസ്പോൺസിബിൾ ആണ്. ഒരു ഒരു കമ്മിറ്റ്മെന്റിനെ അത് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന, വളരെ റെസ്പോൺസിബിൾ ആയിട്ട് കാണുന്ന, റെസ്പോൺസിബിലിറ്റി ആയിട്ട് കാണുന്ന ഒരാളാണ്. ആ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ഈ വ്യക്തിക്ക് ഈ സിറ്റുവേഷനോട് വളരെയധികം അട്രാക്ഷൻ ഉണ്ട്, അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് വിട്ട് കളയാത്തത്. അപ്പൊ നിങ്ങൾ സംശയിക്കുന്നത് ഈ വ്യക്തി നുണ പറയുകയാണ് അല്ലെങ്കിൽ ഈ വ്യക്തി അഭിനയിക്കുകയാണെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഈ വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ വ്യക്തി സത്യമാണ് പറയുന്നത്, ഈ വ്യക്തി അനുഭവിക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്നാണ് പറയുന്നത്. Taurus, Aries, Leo, Sagittarius, Aries, Leo, Sagittarius കേട്ടോ. ഇനി മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവരിലേക്ക് പോകുന്നത്. മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവരുടെ അവർ സംശയിക്കുന്ന കാര്യം സത്യമാണോ ശരിയാണോ അല്ലയോ എന്നാണ് നോക്കുന്നത്. നിങ്ങളുടെ സംശയം ശരിയാണോ? നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയാണോ തെറ്റാണോ? ഭഗവാനേ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. നിങ്ങൾ സംശയിക്കുന്ന കാര്യം ശരിയാണോ തെറ്റാണോ? ചിലപ്പോ ആയിരിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ സംശയിക്കുന്ന കാര്യം ചിലപ്പോ സത്യമാകാൻ വഴിയുണ്ട്, ചിലപ്പോ തെറ്റായിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ സംശയിക്കും, ഈ വ്യക്തി നിങ്ങളോട് പറയും, നിങ്ങൾ നിങ്ങളൊരു ഓഫർ കൊടുത്തു എന്ന് വിചാരിക്കുക ഈ വ്യക്തിക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയുകയോ ഒരു ജോലിയുടെ ഓഫറോ എന്തോ ആണ് ഈ കുട്ടി ഇയാൾക്ക് കൊടുത്തിരിക്കുന്നത്, സ്ത്രീയോ പുരുഷനോ. പക്ഷെ അവര് ഇപ്പോ മൈൻഡ് ചെയ്യുന്നില്ല, അതെനിക്ക് വേണ്ട, അല്ലെങ്കിൽ അത് അത് കാണാത്ത പോലെ നടിക്കുന്നു. അപ്പോ നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഈ വ്യക്തി ആ മനഃപൂർവ്വം ഈ വ്യക്തി മന കാണാത്തതാണോ കണ്ടതാണോ, അറിഞ്ഞിട്ട് വേണ്ടാന്ന് വെക്കുന്നതാണോ അതോ അറിയാതിരിക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് ചിലപ്പോ നിങ്ങളുടെ സംശയം പകുതി ഈ വ്യക്തിക്ക് അറിയാമായിരിക്കും, പകുതി ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. ഈ വ്യക്തി ഇപ്പോ ഭാര്യ മരിച്ച ആളോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച ആളോ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സിലിരിക്കുന്ന ആളോ ഒരു റിമൂവ് റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പൊ പുറത്തേക്ക് പോയ ഒരാളായിരിക്കാം. അപ്പൊ ആ ഒരു വേദനയിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഓഫർ എന്താണെന്ന് അറിഞ്ഞിട്ടും ആ വ്യക്തി കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാസ്റ്റിലുള്ള അനുഭവിച്ച വേദന ഈ വ്യക്തി ഇപ്പോ അത് അയവിറക്കുന്നുണ്ട്. ഇപ്പോഴും ആ വേദന വളരെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നുണ്ട് ഈ വ്യക്തിയുടെ. എന്നാല് നിങ്ങളെ വേണ്ട, വേണം, വേണ്ട, കാരണം ഈ വ്യക്തിക്ക് അറിയില്ല നിങ്ങളെ ഈ വ്യക്തിക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്ന്. കാരണം ഇപ്പോ ബ്രേക്കപ്പിൽ ഇരിക്കുന്ന ആള് ചിലപ്പോ തിരിച്ചു വന്നാൽ ഈ വ്യക്തി അങ്ങോട്ട് തിരിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ കൊടുത്തുന്ന ഓഫർ ആക്സെപ്റ്റ് ചെയ്ത് നാളെ ഒരിക്കൽ നിങ്ങളോട് പറ്റില്ല, സോറി പറഞ്ഞ് പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങൾ കൊടുത്ത ഓഫർ കണ്ടിട്ടില്ല, മനസ്സിലായിട്ടില്ല എന്ന് നിൽക്കുന്നത്. മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അഭിനയിക്കുകയാണെന്ന് വെച്ചാല് അത് കമ്മിറ്റ് ചെയ്യാനോ ഒന്നും സമ്മതി ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത് ഇപ്പൊ ഭയങ്കര സങ്കടത്തിലാണ് വ്യക്തി. രണ്ടാമത് ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു പിടുത്തവുമില്ല, എന്താകുമെന്നും അറിയില്ല. അതുകൊണ്ട് ഈ വ്യക്തി ഇഗ്നോർ ചെയ്യുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നത് ഈ വ്യക്തി ഇവിടെ ഇത്രയും വേദനയൊക്കെ ഉണ്ടാവോ, അഭിനയിക്കുകയായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങൾ കൊടുത്ത ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഈ വ്യക്തിക്ക് നിങ്ങൾ പറയുന്ന കാര്യം മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്, ഇപ്പോഴും വേദനയിലാണ് ഈ വ്യക്തി. അതുപോലെ തന്നെ ഇപ്പോ വേറെ ഓഫേഴ്സ് ഒന്നും എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ഇത് ക്യാൻസർ, പൈസസ്, സ്കോർപിയോ ആണ്. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാൻ ഈ വ്യക്തിക്ക് മനസ്സിൽ സമാ ഇല്ല, മനസ്സ് ഇല്ല എന്നാണ് പറയുന്നത്. ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ചില സമയത്ത് നമ്മൾ വളരെയധികം വേദനിക്കുമ്പോ ചിലര് ഓടിച്ചെന്ന് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ കരഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയും, ചിലര് ഒറ്റയ്ക്കിരിക്കും. ആ വേദന ഇങ്ങനെ പോകുന്നവരെ അവർ അതിൽ തന്നെ മുഴുകി ഇങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇത്. ആരോടും എന്താ കൂട്ടുകൂടാനോ ആരോടും സംസാരിക്കാനോ ഇതൊന്നും സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഒരു ഫ്രണ്ട്, നിങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോ ഈ വ്യക്തി ഫോൺ എടുക്കാതിരിക്കുകയോ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യാതിരിക്കുകയോ, നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പിന്നെ സംസാരിക്കാന്ന് വെച്ച് ഫോൺ കട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത്രയൊക്കെ വേദന ഉണ്ടാവും, ഇത്രയൊക്കെ സങ്കടം ഉണ്ടാവും, ഇത്രയും നാളായില്ലേ, ഇത്രയൊക്കെ ഇത് അഭിനയിക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോ വ്യക്തി ചിലപ്പോ ഇങ്ങനെയായിരിക്കാം ടെൻഷനെ ഡീൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കാം നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കാൻ നോക്കുന്നതാണെന്ന്. അത് സംശയമാണ്, നിങ്ങളുടെ സംശയമാണ്. അത് ചിലപ്പോ ശരിയായിരിക്കാം, ചിലപ്പോ തെറ്റായിരിക്കാം, പലർക്കും പല വിധത്തിലാണ്. പക്ഷേ മെയിൻലി ഈ വ്യക്തി ഇങ്ങനെ ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. ദുഃഖങ്ങൾ ആരോടും പറയാതെ ഒറ്റയ്ക്ക് അനുഭവിക്കുന്ന, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഈ വ്യക്തി. അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തി ഇതിലേക്ക് ഈ എന്താ പറയാ, ചിലര് അങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ലേ, എന്ന് വെച്ചാൽ ഇടിച്ചു പൊളിച്ച് കരഞ്ഞ് ആകെ ഇതാകാതെ വളരെ ശാന്തമായിട്ടിരുന്ന് ആ ദുഃഖം മുഴുവൻ ഉള്ളിലൊതുക്കി അതിൽ ചിലപ്പോ കുറെ കുറ്റബോധം, നമുക്ക് മരിച്ച് ആൾക്കാർ മരിച്ചു കഴിയുമ്പോ നമുക്ക് അവരോട് ചില സമയത്ത് കുറ്റബോധം, നമ്മൾ അവര് ആവശ്യപ്പെട്ട സാധനങ്ങൾ നമ്മൾ നടത്തി കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവര് അവരെ അവരെ എക്സ്പെക്ട് ചെയ്ത പോലെ നമ്മൾ അവരെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല, അവർക്ക് വേണ്ടി നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതൊക്കെ ഒരു കുറ്റബോധമായിട്ട് മാറും. അപ്പൊ അത് ആരോടും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളത് മനസ്സിൽ ആ കുറ്റബോധം അതൊരു വലിയ വേദനയാണ്. ആ വ്യക്തി മരിച്ചതിലും വേദന, അയ്യോ എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ലല്ലോ, എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ആഗ്രഹിച്ചെങ്കിൽ അതൊന്നും ചെയ്തു തീർക്കാൻ പറ്റിയില്ലല്ലോ എന്ന് മനസ്സിലായി. കുറെ നഷ്ടബോധങ്ങളാണ് അതിലൂടെയാണ് ഈ വ്യക്തി പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരുന്ന് കുറച്ച് നാൾ ഇങ്ങനെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി വ്യക്തി എല്ലാം മീൻസ് ഒന്ന് വേദന അടങ്ങുമ്പോ അതുവരെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ മനസ്സുണ്ടെങ്കിൽ ആ വ്യക്തി അപ്പോ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. ഇപ്പോ ഈ വ്യക്തി ആരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ ഒരു എനർജിയിലാണ് വ്യക്തി ഇരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, പക്ഷെ അതിന് അഭിപ്രായം പറയാനോ നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനോ ഈ വ്യക്തിക്ക് ഇപ്പൊ തൽക്കാലം മനസ്സില്ല, മനസ്സ് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ സംശയിക്കുന്നത് എന്താണോ നിങ്ങൾ സംശയിക്കുന്നത്, ചിലപ്പോ അത് ശരിയായിരിക്കാം, ചിലപ്പോ അത് തെറ്റായിരിക്കാം. പകുതി ശരിയും പകുതി തെറ്റുമായിരിക്കാം കേട്ടോ. ടോറസ്, ലീബ്ര, വെർഗോ, പൈസസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ക്യാൻസർ, പൈസസ്, സ്കോർപിയോ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ചു തരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിംഗുമായി വരാം. Take care. Bye bye.